ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തോടെ പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ ഈ സന്തോഷത്തോടെ ഈശോയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഈശോയ്ക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് സാറ് പറഞ്ഞ വലിയ സന്തോഷത്തോടെ പറയണം. ഈശോ സന്തോഷിച്ചിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? സന്തോഷത്തോടെ പറയണം കേട്ടോ. ഈശോ നമ്മളെ ഒത്തിരി കാത്തു പരിപാലിച്ചു, അനുഗ്രഹിച്ചു അല്ലേ? അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം അല്ലേ? ഈ ദിവസത്തെ ഓർത്ത്, നമ്മളിവിടെ ഒരുമിച്ച് കൂട്ടുന്നതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകൂപ്പി പിടിച്ച് കണ്ണുകളടയ്ക്കുക. കാരുണ്യവാനായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾ ഈ നിമിഷങ്ങളിൽ ഓർക്കുന്നു. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വ്യക്തിപരമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങ് ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. അങ്ങയുടെ ആ വലിയ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഈശോയെ, അങ്ങയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കുകയാണ്. അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം കാത്തു പരിപാലിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഈശോയെ, ഈ നിമിഷം അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങൾ പഠിക്കുന്ന പാഠങ്ങളെല്ലാം വളരെ കൃത്യതയോടെ മനസ്സിലാകുവാൻ ആ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ. സകല ജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ അമ്മ നിരന്തരം മധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സന്തോഷമല്ലേ? വലിയ സന്തോഷമല്ലേ? സാർ ആദ്യമേ പറഞ്ഞു ഈശോയ്ക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് സന്തോഷമല്ലേ? നമ്മൾ ഈശോയെക്കുറിച്ച് പഠിക്കാനാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സാറ് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? തലയാട്ടി ഓർക്കുന്നുണ്ടല്ലേ? എന്താ പന്തക്കുസ്തായും വിശ്വാസ പ്രഘോഷണമായിരുന്നല്ലേ? നമ്മൾ കണ്ടു, പരിശുദ്ധ അമ്മയും സ്ലീഹന്മാരുമെല്ലാം കൂടി സെഹിയോൻ ഊട്ടിശാലയിൽ പ്രാർത്ഥിച്ചിരിക്കുകയാ. അപ്പോൾ എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചേ? ആൻസി പറയുന്നുണ്ട് എന്താ സംഭവിച്ചു? വലിയ കൊടുങ്കാറ്റുണ്ടായി അല്ലേ? വലിയ കാറ്റുണ്ടായി. എന്താ സംഭവിച്ച നേരം? പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ഏതിൻ്റെ രൂപത്തിലാ? തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരുടെ മേൽ വന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ധാരാളം ആളുകൾ ഓടിക്കൂടി. ധാരാളം ആളുകൾ ഓടിക്കൂടിയപ്പോൾ ആ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള ആളുകളുണ്ടായിരുന്നാ പറയുന്നത്. അവരെല്ലാവരും ഓടിക്കൂടിയപ്പോൾ എന്താ അവർ ശ്രവിച്ചത്? തന്താങ്ങളുടെ ഭാഷയിൽ അപ്പസ്തോലന്മാർ സംസാരിക്കുന്നതായി അവർ കേട്ടു അല്ലേ? അവരെല്ലാവരും അത്ഭുതപ്പെട്ടു. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പത്രോസ് ഒരു പ്രസംഗം നടത്തിയല്ലേ? ഏറ്റവും വലിയ പ്രസംഗമായിരുന്നു സാറ് പറഞ്ഞു. ഈ പത്രോസിൻ്റെ പ്രസംഗം കേട്ട് എത്ര പേര് മാനസാന്തരപ്പെട്ടു? 3000 പേര് ആ ഒറ്റ പ്രസംഗത്തിൽ മാനസാന്തരപ്പെട്ടു. പത്രോസ് വളരെ തീക്ഷ്ണമായിട്ട് നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും എന്നെല്ലാം പറഞ്ഞ് വളരെ തീക്ഷ്ണമായിട്ട് കത്തിജ്വലിച്ച് പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ 3000 പേരാണ് ഒറ്റ പ്രസംഗത്തിൽ മാനസാന്തരപ്പെട്ടത്, ഈശോയുടെ ജ്ഞാനം സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു നമ്മുടെ ഭാരതത്തിലേക്ക് ഈ ഈശോയുടെ വിശ്വാസ ദീപവുമായി ആരാ കടന്നു വന്നത്? ആരാ കടന്നു വന്നത്? ഷിൻഡോ പറയുന്നുണ്ടല്ലോ. തോമാസ് ലീഗ, മിടുക്കനാ ഷിൻഡോ കേട്ടോ. തോമാസ് ലീഗ കടന്നു വന്നു എന്ന് AD 52 മൈലാപ്പൂരിൽ കപ്പലിറങ്ങിയല്ലേ? തോമാസ് ലീഗ ആ വിശ്വാസ ദീപവുമായി ഭാരതത്തിലേക്ക് കടന്നു വന്നു AD 52. എന്നിട്ട് നമ്മൾ കണ്ടു തോമാസ് ലീഗ 7 സഭാ സമൂഹങ്ങൾക്ക് 7.5 പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? 7.5 പള്ളികൾ സ്ഥാപിച്ചു എന്നാ. നിരണം, നിലയ്ക്കൽ, ചായൽ, കൊടുങ്ങല്ലൂര്, കോട്ടക്കാവ് അല്ലേ? ഇങ്ങനെ 7.5 പള്ളികൾ സ്ഥാപിച്ച്, തിരുവിതാംകൂർ എന്ന അരപ്പള്ളി, ഇങ്ങനെ പള്ളികൾ സ്ഥാപിച്ച് 7 സഭാ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്തു എന്നാണ് പറയുന്നത്. പള്ളികൾ സ്ഥാപിച്ചാണോ? അല്ല, സഭാ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്തു. അങ്ങനെ ക്രൈസ്തവ വിശ്വാസം നമ്മുടെ ഭാരതത്തിൽ ആരാ എത്തിച്ചത്? തോമാസ് ലീഹ. അത് കഴിഞ്ഞ് തോമാസ് ലീഹ എവിടേക്ക് പോയി? മൈലാപ്പൂര്. മൈലാപ്പൂർ എന്ന സ്ഥലത്ത് ചെന്ന് വിശ്വാസം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തെ കുന്തം കൊണ്ട് കുത്തി. നമ്മൾ പഠിച്ചു അല്ലേ? തോമാസ് ലീഹ കുരിശിനെ കെട്ടിപ്പിടിച്ച് തൻ്റെ ജീവൻ തൻ്റെ നാഥന് സമർപ്പിച്ചു. പഠിച്ചില്ലേ? എന്നിട്ട് നമ്മൾ പഠിച്ചു ഭാരതത്തിൻ്റെ സ്ലീഹ എന്ന് തോമാസ് ലീഹായെ 19-ാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു 1972 അല്ലേ? ഭാരതത്തിൻ്റെ സ്ലീഹ എന്ന് ഇത് നമ്മൾ തോമാസ് ലീഹായുടെ മക്കളാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? മാർത്തോമ ക്രിസ്ത്യാനികളാണ് നമ്മൾ അല്ലേ? നമ്മൾ മാർത്തോമ ക്രിസ്ത്യാനികളാണ്, തോമാസ് ലീഹായുടെ മക്കളാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൈത്താ കാലത്തെക്കുറിച്ച് പഠിച്ചു അല്ലേ? വേനൽക്കാലം എന്നർത്ഥമുണ്ട് സഭ ധാരാളം വളരുന്ന കാലമാണ് കൈത്താക്കാലം, അതല്ലേ നമ്മൾ പഠിച്ചത്? എന്നിട്ട് നമ്മൾ പഠിച്ചു ആ തോമാസ് ലീഹായെ പോലെ വിശ്വാസ തീഷ്ണതയെ ഉള്ള ആൾക്കാരായിരിക്കണം നമ്മൾ ഓരോരുത്തരും.
മക്കൾ ഓർക്കുന്നില്ലേ? പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹത്വീകൃതനായ ഈശോയെക്കുറിച്ചാണ്. ആരെക്കുറിച്ചാ? മഹത്വീകൃതനായ ഈശോ. എത്രാമത്തെ പാഠമാണെന്നറിയാവോ? 15-ാമത്തെ പാഠമാണ് മഹത്വീകൃതനായ ഈശോ. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ എന്താണ്? പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു അല്ലേ? പരിശുദ്ധ കന്യകാമറിയത്തിന് ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിച്ചതാ. നമ്മൾ 15-ാമത്തെ പാഠത്തിലെത്തി നിൽക്കുമ്പോൾ ഈശോ രാജാതിരാജനായിട്ട് പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മക്കൾ ഈ ചിത്രത്തിലേക്ക് നോക്കിക്കേ. കണ്ടോ? ചിത്രം കണ്ടോ? ഈശോ കിരീടവും ചെങ്കോലുമൊക്കെ വെച്ച് രാജാതിരാജനായിട്ടിരിക്കുകയാണ്. സാർ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, ഓരോ ക്രൈസ്തവൻ്റെയും ആത്യന്തികമായ ലക്ഷ്യമെന്താ? എന്താ ജോയ്സേ? സ്വർഗത്തിൽ എത്തിച്ചേരുക. ജോയ്സ് മറന്നിട്ടില്ല, മിടുക്കിയാണ് കേട്ടോ. സ്വർഗത്തിൽ എത്തിച്ചേരുകയാ. ഓരോ ക്രൈസ്തവൻ്റെയും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗത്തിൽ എത്തിച്ചേരുക. നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ രാജാതിരാജനായ ഈശോ കിരീടവും ചെങ്കോലുമൊക്കെ വെച്ച് പിതാവായി ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നമ്മൾക്കറിയാം, പാപത്തെയും മരണത്തെയും ജയിച്ച് സ്വർഗത്തിൽ വിജയശ്രീലാളിതനായി വാഴുന്ന കുഞ്ഞാടാണ് അവിടുന്ന്. വെറുതെയല്ല, പാപത്തെയും ജയിച്ചു മരണത്തെയും ജയിച്ചു. നമുക്കറിയാം, ഉയർത്തെഴുന്നേറ്റ ഈശുവാണല്ലേ. മറ്റൊരു രാജാവിനും അവകാശപ്പെടാൻ സാധിക്കാത്ത കാര്യമാണ് മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളത്. പാപത്തെയും മരണത്തെയും ജയിച്ച് വിജയശ്രീലാളിതനായി വാഴുന്ന കുഞ്ഞാടാണ് അവിടുന്ന്. രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമായി അവിടുത്തെ തിരുമുമ്പിൽ മാലാഖവൃന്ദം വിശുദ്ധരും സദാ ആരാധന അർപ്പിക്കുന്നു. കുഞ്ഞുമക്കളെ, എന്തോ ഒരു സന്തോഷമുള്ള കാര്യമാണെന്ന് നോക്കിയേ. സ്വർഗത്തിൽ മാലാഖമാര് നല്ല വെള്ളവസ്ത്രങ്ങൾ അണിഞ്ഞ് നല്ല ചിറകൊക്കെ അടിച്ച് സുന്ദരമായി പരിശുദ്ധൻ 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 എന്ന് പാടിക്കൊണ്ട് ഈശോയുടെയും മുൻപിൽ, രാജാതിരാജനായ ഈശോയുടെ മുൻപിൽ എപ്പോഴും പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി അവരാരാധന അർപ്പിക്കുന്നു. അതുപോലെ വിശുദ്ധരെല്ലാവരും, നമ്മുടെ വിശുദ്ധരെല്ലാവരും ഈ സ്വർഗത്തിൽ ദൈവപിതാവിന് ആരാധന അർപ്പിക്കുന്ന അതാണ്. രാജാതിരാജനായ ഈശോ അവിടെ വിജയശ്രീലാളിതനായി വാഴുകയാണ്. നമുക്കറിയാം, ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ഈശോ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനാണ് ഞാൻ പോകുന്നത്. എപ്പോഴാണ് ഇത് പറഞ്ഞത്? ഈശോ സ്വർഗത്തിലേക്ക് പോകാൻ നേരത്ത് വിളിച്ചുകൂട്ടി പറയുക, ശിഷ്യന്മാരോട് പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ഓ, എത്ര സുന്ദരമായൊരു വാഗ്ദാനമാണെന്ന് നോക്കിയേ ഈശോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈശോ എന്തിനാ പോയിരിക്കുന്നത്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല, അനേകം വാസസ്ഥലങ്ങളുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനാണ് ഞാൻ പോകുന്നത്. എനിക്കവിടെ കയറിയിരിക്കാനൊന്നുമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് സ്ഥലമൊരുക്കാനാണ് ഞാൻ പോകുന്നത്. ആൻസിക്കും ഷിൻഡോയ്ക്കും ജോയ്സിനും എല്ലാവർക്കും ഭൂമിയിലുള്ള എല്ലാവർക്കും സ്ഥലമൊരുക്കാനാണ് ഈശോ പോകുന്നത്. എന്നിട്ട് ഈശോ പറയാണ്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ആരെങ്കിലും പറയുന്ന ഒരു കാര്യമാണോ? ഏതെങ്കിലും രാജാവ് പറയുന്ന ഒരു കാര്യമാണോ മക്കളെ ഇത്? അത്രയും നമ്മളെ സ്നേഹിക്കുന്ന ഈശോയല്ലേ? എന്നിട്ട് പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോ നമ്മെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി വീണ്ടും വരുമെന്ന് ഉറപ്പ് തരുന്നു. വെറുതെ പറഞ്ഞതല്ല ഈശോ. ഈശോ വാഗ്ദാനങ്ങളെ വിശ്വസ്തനാണല്ലേ? ഈശോ ഉറപ്പായിട്ടും പറയുകയാണ്, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. എന്നിട്ട് ഈശോ ആയിരിക്കുന്നിടത്ത് ശിഷ്യരായ നമ്മളും, ഈശോയുടെ ശിഷ്യരായ നമ്മളും ഓരോരുത്തരും ഇരിക്കണമെന്നാണ് ഈശോയുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. എൻ്റെ മക്കൾക്ക് ആഗ്രഹമില്ലേ? ഈശോ ആയിരിക്കുന്നിടത്ത് ആയിരിക്കാൻ ആഗ്രഹമില്ലേ? അയ്യോ, സാറിന് എന്തൊരാഗ്രഹമാണെന്നറിയാവോ? സാറിന് വലിയ ആഗ്രഹമാണ്. ഈശോയുടെ ആ വാഗ്ദാനം കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഈശോ ആയിരിക്കുന്നിടത്ത് നമ്മളുമായിരിക്കാൻ. നമുക്കറിയാം, മാലാഖ വൃന്ദങ്ങൾ സദാ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടുന്നു. അതുപോലെ വിശുദ്ധരെല്ലാം സദാ ആരാധന അർപ്പിക്കുന്ന ആ സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണല്ലേ? ഈ സ്വർഗത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. വെറുതെ കൂട്ടിക്കൊണ്ട് പോകുമോ? വെറുതെ കൂട്ടിക്കൊണ്ട് പോകുകയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് ഈശോ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർക്കും സ്വന്തം പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകാനാ ഈശോ വരുന്നത്. അവിടെയാണ് നമ്മൾ എന്താ പറയുന്നത്, കെണിയ എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈശോ വരുന്നത്. നന്മ ചെയ്യുന്നവർക്ക് നിത്യജീവനും തിന്മ ചെയ്യുന്നവർക്ക് നിത്യശിക്ഷയും പ്രതിഫലമായി ലഭിക്കും. നമ്മൾ ആ വീഡിയോയിൽ കണ്ടു അല്ലേ മക്കളെ, എത്ര ഭയാനകമാണ് എന്ന് നമ്മൾ ആ വീഡിയോയിൽ കണ്ടു. കണ്ടില്ലേ നിങ്ങൾ ഓരോരുത്തരും? അതിനെക്കുറിച്ച് സാറ് വിവരിക്കാം. ഈ അന്ത്യവിധിയെക്കുറിച്ച് തിരുവചനത്തിലൂടെ ഇന്ന് ഈശോ നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
എന്താ സംസാരിക്കുന്നതെന്ന് എൻ്റെ മക്കൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈശോ സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുന്നതെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലൂടെ ഈശോ ഇന്ന് നമ്മളോട് സംസാരിക്കുക. എൻ്റെ മക്കൾ വളരെ ശ്രദ്ധയോടെ ഇരുന്ന് കേൾക്കണം കേട്ടോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതലുള്ള തിരുവചനങ്ങൾ. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലത്ത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചതെപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ സഹോദരിൽ ഒരുവനിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഈശോ എന്താ പറഞ്ഞത്? ഏറ്റവും എൻ്റെ ഈ എളിയ സഹോദരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. നമ്മൾ അന്ത്യവിധിയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ തിരുവചനത്തിൽ വായിച്ചു. എന്താ വായിച്ചത്? മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. എന്നിട്ട് ഈശോ പറയുകയാണ്, നന്മ ചെയ്തവരെ എവിടെ നിർത്തും? നന്മ ചെയ്തവരെ വലത്ത് വശത്ത് നിർത്തും, തിന്മ ചെയ്തവരെ ഇടത്ത് വശത്ത് നിർത്തും. എന്നിട്ട് വലത്ത് വശത്തുള്ളവരോട് അവൻ അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. ലോകസ്ഥാപനം, ദൈവം ലോകം സ്ഥാപിച്ചപ്പോൾ മുതൽ നമുക്കായി അവകാശപ്പെടുത്തിയിരിക്കുന്ന ഒരു രാജ്യമുണ്ട്. ഏതാ? സ്വർഗരാജ്യം. സാർ ആദ്യമേ ക്ലാസ് തുടങ്ങിയപ്പോൾ പറഞ്ഞു, നമ്മുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം സ്വർഗത്തിൽ എത്തിച്ചേരുകയാണ്. അതിനാണ് നമ്മളെ ഭൂമിയിലേക്ക് ദൈവപിതാവ് സൃഷ്ടിച്ചയച്ചിരിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത്, ലോകാരംഭം മുതൽ സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു.
ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങളെൻ്റെ അടുത്ത് വന്നു. അന്ത്യവിധിയുടെ സമയത്ത് ഈശോ പറയുക, അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗ്രഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? ഇതൊന്നും അറിയുന്നില്ല. ആ അന്തിമ വിധിയിൽ ഈശോ അവരോട് പറഞ്ഞു കഴിയുമ്പോൾ അവരൊന്നും അറിയാത്തവരെ പോലെ ഈശോയോട് ചോദിച്ചു, ഇതെങ്ങനെയാ, എപ്പോഴാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്താ മറുപടി പറഞ്ഞത്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഈ എളിയ സഹോദരന്മാരിൽ ഒരുവനിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഈശോ പറയുക, നമ്മൾ എളിയ സഹോദരന് ഒരു നന്മ ചെയ്തപ്പോൾ ആർക്കാ നന്മ ചെയ്തത്? ഈശോയ്ക്ക് തന്നെയാണ് നന്മ ചെയ്തതെന്ന് ഈശോ പറഞ്ഞു വെക്കുക. എന്നിട്ട് ഇടത്ത് ഭാഗത്തുള്ളവരോട് പറയുകയാണ്, ശപിക്കപ്പെട്ടവരെ നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. നമ്മൾ നരകത്തിൻ്റെ വീഡിയോ കണ്ടു അല്ലേ മക്കളെ? പുഴുക്കളും പാമ്പുകളും തീയും എല്ലാമായിട്ട് അവിടെ കിടന്ന് വെന്തുരുകുന്ന മനുഷ്യരെ നമ്മൾ കണ്ടല്ലേ? ആ നിത്യാഗ്നിയിലേക്ക് പോകുവിനെന്ന് ഈശോ പറയുകയാണ്. എന്നിട്ട് ഈശോ അവരോട് പറഞ്ഞു, എൻ്റെ ഏറ്റവും എളിയവരിൽ ഒരുവനിത് നിങ്ങൾ ചെയ്യാതിരുന്നപ്പോൾ അതെനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അവന് നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കുമെന്ന് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, സഹോദര സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ത്യവിധിയിൽ നമ്മൾ സമ്മാനത്തിനോ ശിക്ഷയ്ക്കോ അർഹരാകുന്നത്. നോക്കിക്കേ, സഹോദര സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അന്ത്യവിധിയിൽ സ്വർഗമാണോ നരകമാണോ എന്ന് തീരുമാനിക്കുന്നതെന്ന് ഈശോ നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്. മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മ ഈശോയ്ക്ക് തന്നെ ചെയ്യുന്ന നന്മയായി, മറ്റുള്ളവരോട് ചെയ്യുന്ന തിന്മ അവിടത്തേക്കെതിരായി ചെയ്യുന്ന തിന്മയായും കണക്കാക്കപ്പെടും. നമുക്കറിയാം, മദർ തെരേസയെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ആ മദർ തെരേസയെ മാറ്റിമറിച്ച ലോകത്തിൻ്റെ മുഴുവനും അമ്മയാക്കിയ, അഗതികളുടെ അമ്മയാക്കിയ വചനമായത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം. എന്നിട്ട് ഈ ഒരു ചിന്തയാണ് മദർ തെരേസയെ മാറ്റിമറിച്ചത്. ഈശോ നമ്മളോട് പറയുകയാണ്, മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മ ഈശോയ്ക്ക് തന്നെ ചെയ്യുന്ന നന്മയാണ്. മറ്റുള്ളവർക്ക് തിന്മ ചെയ്യുമ്പോൾ അത് ഈശോയ്ക്കെതിരെ ചെയ്യുന്ന തിന്മയാണ് എന്ന് ഈശോ പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ തന്നെ സ്വന്തം ചെയ്തികൾക്ക് അടിസ്ഥാനമാക്കിയാണ് നമുക്ക് സ്വർഗമാണോ നരകമാണോ അതുപോലെ രക്ഷയാണോ ശിക്ഷയാണോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്കനുസരിച്ചാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്.
നന്മ ചെയ്യുന്നവർക്ക് സ്വർഗഭാഗ്യവും തിന്മ ചെയ്യുന്നവർക്ക് നിത്യനാശവുമാണ് ലഭിക്കുന്നതെന്ന് ഈശോ പറഞ്ഞു വെക്കുന്നു. അതുപോലെ ഈശോ പ്രത്യേകം ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താണ്? തിന്മ ചെയ്യാതിരുന്നാൽ മാത്രം പോരാ, ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നതും ശിക്ഷാർഹമാണ്. എൻ്റെ മക്കൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ ആ കാര്യം? ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? സാറിൻ്റെ ചെറുപ്പത്തിൽ സാറ് ചിന്തിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ആ കാര്യം. നമ്മൾ ഒരാൾക്ക് തിന്മ ചെയ്യാതിരുന്നാൽ മാത്രം പോരാ, എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ ചെയ്യാതിരുന്നാൽ അത് ശിക്ഷാർഹമാണെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. എന്താ എൻ്റെ മക്കളെല്ലാവരും ആ വചനം ഒന്ന് ഓർത്തേ. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ മുൻപിലുള്ള നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളെ, നമ്മുടെ കൂടെ പിറന്നവരെ, സമൂഹത്തിലെല്ലാവരും നമ്മുടെ സഹോദരങ്ങളല്ലേ? ഈ സഹോദരങ്ങളോട് നമ്മൾ കാരുണ്യപൂർവ്വം പെരുമാറിയില്ലെങ്കിൽ ഈശോ അതുപോലെ തന്നെ നമ്മളോട് പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത് അന്ത്യവിധിയുടെ സമയത്ത്. അതുകൊണ്ട് എൻ്റെ മക്കളെ, നമുക്ക് എപ്പോഴെല്ലാമാണോ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ അവസരം കിട്ടുന്നത്, അത് നമ്മൾ ചെയ്യണം. അപ്പോൾ സ്വർഗത്തിൽ നമ്മൾ വലിയ നിക്ഷേപം കൂട്ടിവെക്കും. സാറ് പറഞ്ഞു, അന്ത്യവിധിയുടെ സമയത്ത് അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി നന്മ ചെയ്യുന്നവരെ വലത്ത് വശത്തും തിന്മ ചെയ്യുന്നവരെ ഇടത്ത് വശത്തും നിർത്തും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? സഹോദര സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മ പ്രവൃത്തികളും ചെയ്ത് മറ്റുള്ളവരെ നമ്മൾ സഹായിക്കണം, മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കണം. നമുക്ക് എപ്പോഴെല്ലാമാണോ നന്മ ചെയ്യാൻ പറ്റുന്നത് അതൊന്നും പാഴാക്കി കളയാതെ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളായി എൻ്റെ മക്കൾ വളരണം. അതാ നമ്മളെ ഈ പാഠം പഠിപ്പിക്കുന്നത്. സാറ് വഴി കാട്ടാനൊരു തിരുവചനം എൻ്റെ മക്കളെ പഠിപ്പിക്കാം. എൻ്റെ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുവനിത് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി 25:40 വചനമാണ് കേട്ടോ. എത്ര സുന്ദരമായൊരു വചനമാണെന്ന് എൻ്റെ മക്കൾ ഓർത്ത് നോക്കിയേ. ഏറ്റവും ചെറിയൊരു സഹോദരന് ചെറിയ കാര്യം ചെയ്താൽ അതാർക്ക് ചെയ്തതാ? ഈശോയ്ക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന് ഈശോ തിരുവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. മക്കൾ ഈ വചനം കാണാണ്ട് പഠിക്കണം കേട്ടോ. അതുപോലെ ഒന്ന് രണ്ട് പ്രവർത്തനമുണ്ട്. നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ പുറകിൽ 3 ചോദ്യങ്ങളുണ്ട് ഈ സാർ പഠിപ്പിച്ച പാഠത്തിൻ്റെ വെളിച്ചത്തിൽ. അത് എൻ്റെ മക്കൾ നോട്ട് ബുക്കിലേക്ക് എഴുതണം, അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം. അധ്യാപകർ സാറിനെ വിളിക്കാറുണ്ട്, മക്കൾ മിടുക്കരാന്ന്. ഈശോ വീണ്ടും വരുന്നത് എന്തിനാ? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഈശോ വീണ്ടും വരുന്നത് എന്തിനാ? നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകാനാ അല്ലേ ഈശോ വീണ്ടും വരുന്നത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം, അന്ത്യവിധിയിൽ വലത്ത് വശത്ത് നിൽക്കുന്നവർക്ക് പ്രതിഫലം നൽകിക്കൊണ്ട് ഈശോ അരുളി ചെയ്തത് എന്താ? എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യം അവകാശപ്പെടുത്തുവിൻ അല്ലേ? അതുപോലെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ത്യവിധിയിൽ നാം സമ്മാനത്തിനോ ശിക്ഷയ്ക്കോ അർഹരാകുന്നത്?
സഹോദര സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാർ നിങ്ങളെ പഠിപ്പിച്ചു, എൻ്റെ മക്കൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും സ്വർഗത്തിൽ എത്തിച്ചേരണം. അപ്പോൾ നമ്മൾ ഈ പാഠം പഠിച്ചതിൽ നമ്മളൊരു തീരുമാനമെടുക്കണം. എന്താണ് തീരുമാനം? സാറ് പറഞ്ഞു, സഹോദര സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്വർഗത്തിനോ നരകത്തിനോ അർഹരാകുന്നതെന്ന് പറഞ്ഞല്ലേ. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്. മറ്റുള്ളവരെയൊക്കെ സഹായം ചെയ്യാൻ കിട്ടുന്ന ഒറ്റ അവസരങ്ങളും നഷ്ടപ്പെടുത്താതെ എൻ്റെ മക്കൾ സ്വർഗം പിടിച്ചു വാങ്ങി മേടിക്കണം ഈശോയോട് കേട്ടോ. നമ്മൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത്. അതായിരിക്കണം നമ്മൾ ഈ പാഠം പഠിച്ച വഴി നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോ വീണ്ടും നമ്മളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലേ. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഈ പാഠത്തിലൂടെ അങ്ങയുടെ വലിയ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുകയായിരുന്നു. അങ്ങ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ വീണ്ടും കൂട്ടിക്കൊണ്ടു പോകുവാൻ വരും. ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. ഈശോയെ, ആ വലിയ സൗഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് ചെയ്യാൻ കിട്ടുന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും പാഴാക്കാതെ ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് കൊച്ചു കൊച്ചു നന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് അവസാനം ഞങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന ആ സ്വർഗരാജ്യം പ്രാപിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ എപ്പോഴും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സ്വർഗരാജ്യത്തിൽ എത്തിക്കുന്നത് വരെ അമ്മയുടെ നിരന്തരം മധ്യസ്ഥത ഞങ്ങൾക്കുണ്ടാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഈശോയുടെ കുഞ്ഞുമക്കളെ, എല്ലാവരും സ്വർഗത്തിൽ എത്തിച്ചേരാൻ തീക്ഷ്ണമായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്ന് മാലാഖവൃന്ദവും വിശുദ്ധരും പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടുന്നത് പോലെ എല്ലാ മക്കൾക്കും വിശുദ്ധരായി തീരുവാൻ, സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.